ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതാ നെസ്റ്റോക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ നമ്മൾ രാത്രി ഇന്ന് രാത്രി ഒരു ഗ്രില്ലിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ അതും കൂടെ വാങ്ങാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുന്നേ കേട്ടോ നമ്മൾ ഷോപ്പിങ്ങിന് പോണത്. കാരണം നമുക്ക് വൈകുന്നേരം പോകാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് മുന്നേ ആക്കി പോവൽ. പിന്നെ ഇതാ ഞങ്ങളും പിന്നെ അതേപോലെ റിഷാദക്കും മോനും കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെസ്റ്റോയിൽ ഇതാ ഞങ്ങളാണ് പർച്ചേസ് ചെയ്യാൻ പോണത്. റിഷാദിക്കും മോനും കൂടെ മുടി വെട്ടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് അധികം സാധനങ്ങളൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. ഞങ്ങളിതാ ഫസ്റ്റായിട്ട് ഇതാ ഈ ഒരു സെക്ഷനിക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ആവശ്യമുണ്ടായിരുന്നു. മുന്നേ ഞങ്ങൾ വന്ന സമയത്ത് വാങ്ങിയത് തീരെ ക്വാളിറ്റി ഇല്ലാത്തത് ആയതുകൊണ്ടാണ് തോന്നുന്നത് പെട്ടെന്ന് തന്നെ അതിൽ കളറൊക്കെ പിടിച്ച് കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ പിന്നെ ഒരു സെറ്റ് ഒന്ന് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് നോക്കുമായിരുന്നു, നല്ല ഓഫർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നല്ല റേറ്റ് ആയിരുന്നു. ഇവിടെയൊക്കെ കാണുന്നതൊക്കെ ഓരോ സെറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൊത്തത്തിലായിട്ടുള്ള സെറ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു, എന്നാലാണെങ്കിൽ അതിലുള്ള കുറേ ഐറ്റംസുകൾ വേണം. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു കൺഫ്യൂഷനിൽ പിന്നെ ഇത് വാങ്ങണോ വേണ്ടേന്നൊക്കെ വിചാരിച്ച് പിന്നെ നമുക്ക് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് കുറച്ച് ജ്യൂസ് ഗ്ലാസും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ ഓരോ 3 പീസായിട്ടുള്ള സെറ്റുകൾ മാത്രമേ അവിടെ കണ്ടുള്ളൂ. അങ്ങനെ അത് നമ്മൾ വാങ്ങിയിട്ടില്ല. അത് ഓഫറുള്ള സമയത്ത് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഓഫർ കാണുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോന്നു. പിന്നെ അതാ ഇക്ക കരി കത്തിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വാങ്ങിക്കുകയാണ്. പെട്രോൾ പോലത്തെ എന്തോ സംഭവമുണ്ട്, അത് വാങ്ങിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഇതാ ടോയ്സിൻ്റെ സെക്ഷൻ എത്തിയപ്പോൾ ഇതാ ഇഷു ഇതാ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്നോട് ബാർബിനെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. നല്ല വലിയ ബാർബിനെ കണ്ടപ്പോൾ അവളിങ്ങനെ എന്നോട് വേണമെന്ന് പറയായിരുന്നു. പിന്നെ ഇതാ പൊന്നൂസിനൊക്കെ ഇതാ പോകുന്ന വഴിയിൽ എന്ത് കണ്ടാലും വേണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബാഗൊക്കെ കണ്ടിട്ട് ഇതാ നല്ല രസമുള്ള ബാഗ് ഉമ്മാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഇതാ നമുക്ക് കുറച്ച് പ്ലേറ്റും കാര്യങ്ങളും വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ, ഗ്രില്ലിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിക്കായിരുന്നു ഏത് പ്ലേറ്റാണ് വേണ്ടതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒന്ന് പേപ്പറിൻ്റെ ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഒന്ന് എക്കോ ഫ്രണ്ട്ലി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ആവശ്യമുള്ള പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം പിന്നെ നമ്മൾ വേറെ സെക്ഷനിലേക്ക് പോവുക കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിലേക്ക് തന്നെ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഗ്രില്ലിങ്ങിന് പോകാനുള്ള സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ വാങ്ങാനുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ 2 ട്രോളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 2 ട്രോളിയിലായിട്ട് രണ്ടാളെയും കൂടി അങ്ങനെ ഇരുത്തിയതായിരുന്നു. അപ്പോൾ ഒന്നിന്ന് മാറിയിട്ട് മറ്റേതേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇഷു ഭയങ്കര വാശി കേട്ടോ. അങ്ങനെ പിന്നെ അതിൽ നിന്നൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുത്തി കൊടുത്ത്.
പോണ വഴിയിൽ ഇതാ ബുക്കും പെൻസിലും കളറൊക്കെ ഉള്ള ഒരു സെക്ഷനിലെത്തിയപ്പോൾ ഇതാ ഈ ഒരു സ്ലേറ്റ് കണ്ടിട്ടുണ്ട്. ഈ സ്ലേറ്റ് മുന്നേ അവളടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ, പൊന്നൂസിൻ്റെ അടുത്ത്. അപ്പോൾ ഇത് വേണമെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങി കൊടുത്തിട്ടില്ല. കുറേ സാധാ സ്ലേറ്റ് തന്നെ ഒന്ന് രണ്ടെണ്ണം വീട്ടിലുണ്ട്. പിന്നെ ഇതുപോലത്തെ സ്ലേറ്റും ഉണ്ടായിരുന്നു. ഇത് മറ്റേ നമ്മളിങ്ങനെ ഒരു പേന പോലെ എഴുതിയിട്ട് അത് ബട്ടൺ വെച്ചിട്ട് മായ്ക്കുന്ന രീതിയിലുള്ള സ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങി കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ സ്ലേറ്റ് എടുക്കാൻ സമ്മതിക്കാതായപ്പോൾ ഇതാ ഒരു സ്റ്റിക്കർ കയ്യിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് ഞാൻ എടുത്തോളാൻ പറഞ്ഞ്. പിന്നെ ഇതാ ഇക്ക ടിഷ്യൂ നോക്കുകയാണ്. ടിഷ്യൂ വീട്ടിലേക്കും ആവശ്യമുണ്ട്, പിന്നെ അതേപോലെ പോകുമ്പോൾ കൊണ്ടുപോകാനും ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതും രണ്ട് ടൈപ്പായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റായിട്ട് പോയത് ഇതാ പമ്പേഴ്സിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. പമ്പേഴ്സ് അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. പക്ഷേ നമ്മളെപ്പോഴും വാങ്ങുന്ന ഒരു ബ്രാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കുമായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അത് ഉണ്ടാവാറുണ്ട്, അത് ഉണ്ടാവാതിരിക്കലില്ല. പക്ഷെ ഇന്ന് എന്താണാവോ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡ് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് വേറൊരു ബ്രാൻഡ് എടുത്തിട്ട് അങ്ങനെ ശീലമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ തൽക്കാലം ഒരു ബ്രാൻഡ് അങ്ങനെ അങ്ങോട്ട് സെലക്ട് ചെയ്തിട്ട് പോന്ന്. പിന്നെ ഇതാ വെജിറ്റബിളിൻ്റെ സെക്ഷനിലേക്കൊക്കെ പോകുന്ന വഴിയിലിതാ നമുക്ക് ഒരു ക്രീം ബന്നിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ബന്ന് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ എന്നും ഒരു നാലോ അഞ്ചെണ്ണമൊക്കെ വാങ്ങി കൊണ്ടുപോകാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇഷുദാ മിഠായികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതും ഇതൊക്കെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ എന്നോട്. അടുത്ത് വന്നിട്ടുള്ളത് ഇതാ ഫിഷ് വാങ്ങാനാണ്. ഫിഷ് വീട്ടിലേക്കും കുറച്ച് ആവശ്യമുണ്ട്, പിന്നെ അതേപോലെ ഗ്രില്ല് ചെയ്യാൻ കൊണ്ടുപോകാനും ആവശ്യമുണ്ടായിരുന്നു. ഫിഷൊക്കെ വാങ്ങിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ തരണമെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് മീനൊക്കെ വാങ്ങി കൊടുത്തതിന് ശേഷം നമുക്ക് വേറെ സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോഴേക്ക് ഇതൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നിട്ട് മീനൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഫിഷിൻ്റെ ഈ സെക്ഷനിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ക്യൂലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഫിഷ് സെലക്ട് ചെയ്യാൻ തന്നെ കുറച്ച് സമയം അവിടെ നിന്ന് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്യാത്തതൊക്കെ അപ്പോൾ തന്നെ വാങ്ങി ബാക്കിയുള്ളത് കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ദാ കുറേ ഉണക്കമീനൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങാറില്ല ഉണക്കമീൻ. എല്ലാത്തരം വെറൈറ്റി ഉണക്കമീനുകളും ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ വെത്തളൊക്കെ ഉണ്ട്. അങ്ങനെ മീനൊക്കെ വാങ്ങി കട്ട് ചെയ്യാനുള്ളതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ പൊറോട്ട വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് പൊറോട്ട എടുത്തിട്ടുണ്ട്. ഒക്കെ ഹാഫ് കുക്കഡ് ആയിട്ടുള്ള പൊറോട്ടയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടെടുത്താൽ മതി. പിന്നെ ഇതാ ഒരു പപ്പടത്തിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പപ്പടം എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. നമ്മളെപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഞങ്ങളൊന്നും വല്ലാതെ പപ്പടത്തിൻ്റെ എന്നും ഉണ്ടാക്കുന്ന ഫാനൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. നെക്സ്റ്റ് ആയിട്ട് ഇതാ നമ്മൾ ചിക്കൻ വാങ്ങിക്കുകയാണ്. ചിക്കൻ ഇപ്പോൾ ഇതാ ഫ്രഷ് ചിക്കനാട്ടോ വാങ്ങിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഫ്രോസൺ ചിക്കന് അത്യാവശ്യം നല്ല റേറ്റ് കൂടിയിട്ടുണ്ട്. മുന്നൊക്കെ നമ്മൾ ഫ്രഷ് ചിക്കൻ വാങ്ങൽ വളരെ കുറവായിരുന്നു. കാരണം ഫ്രഷ് ചിക്കൻ അത്യാവശ്യം റേറ്റ് കൂടുതലും ഫ്രോസണിന് കുറവുമായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടിനും ഏകദേശം ഒരേ റേറ്റ് ആയപ്പോൾ നമ്മൾ ഫ്രഷ് ചിക്കനാണ് വാങ്ങുന്നത്. അപ്പോൾ ഫ്രഷ് ചിക്കനൊക്കെ വാങ്ങി അതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനിടയിൽ ഇതാ ഓരോ മിഠായികൾ ഇങ്ങനെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ജീരക മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവൾ തന്നെ എടുത്തിട്ട് വന്നതാണ്.
അങ്ങനെ പിന്നെ ഞങ്ങൾ മട്ടനാട്ടോ വാങ്ങിയത്. മട്ടന് 22 ദിറംസിന് ഓഫർ ഉണ്ടായിരുന്നു കെനിയൻ്റെ മട്ടന്. ഇന്ത്യൻ മട്ടന് 38 ദിറംസ് ആയിരുന്നു. പക്ഷേ കെനിയൻ്റെ മട്ടന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, 22 ദിറംസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം ബീഫ് വാങ്ങാതെ അങ്ങനെ മട്ടന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മട്ടനൊക്കെ ഇതാ കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത് കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങാനായിട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കുറച്ച് ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും അങ്ങനെ കുറേ ഐറ്റംസുകൾ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു വാങ്ങാൻ. ചില സാധനങ്ങളൊക്കെ ഇക്ക വാങ്ങുമ്പോൾ ചില സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടൊന്നും ചിലപ്പോൾ വീഡിയോയിൽ ഉണ്ടാവില്ല. പിന്നെ ഇക്കാക്ക് ഗ്രില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടെ ഇവിടുന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇക്ക തന്നെയാണ് കേട്ടോ വാങ്ങുന്നത്. ഇതൊക്കെ ഇതാ ചെറി ടൊമാറ്റോസാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചെറി ടൊമാറ്റോസ് നിന്നാണ് നമ്മൾ യെല്ലോ ഒക്കെ വീട്ടിലുണ്ടാക്കിയത് കേട്ടോ. ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് വിത്തെടുത്തിട്ടാണ് ഞാൻ പാകി മുളപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കറി ലീവ്സും കൂടി എടുത്തിട്ടുണ്ട്. ഇതാ സ്വീറ്റ് മെലോണാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കിയതാണ്. പിന്നെ ഇതാ ഇവിടെ നമ്മൾ മെയിനായിട്ടുള്ള ഐറ്റം ഉണ്ട് കേട്ടോ, ചക്ക. ചക്ക ഇതാ മുറിച്ച് വെച്ചതും ഉണ്ട്, പിന്നെ അതേപോലെ പച്ച മുറിക്കാത്തതും ഉണ്ട് കേട്ടോ. എനിക്കും പൊന്നൂസിനൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പൂതിയായിട്ടോ. പക്ഷേ നമ്മൾ വാങ്ങിക്കലില്ല, നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമുക്ക് തക്കാളി വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇക്ക തക്കാളിയൊക്കെ എടുക്കുന്നുണ്ട്. നെക്സ്റ്റായിട്ട് ഇതാ പാലും അതേപോലെ തൈരൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ജ്യൂസിൻ്റെ ഒരു സെക്ഷൻ കണ്ടപ്പോൾ ഇതാ ജ്യൂസ് വാങ്ങണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവരിതാ ഒരു ലിച്ചിൻ്റെ ജ്യൂസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേത് ജ്യൂസ് കാണിച്ചെടുത്തിട്ടും പറ്റണില്ല. അപ്പോൾ ഇതാ ഈ ലിച്ചിൻ്റെ ജ്യൂസാണ് അവരെ ഏറ്റവും ഫേവറേറ്റ് കേട്ടോ. അപ്പോൾ അതന്നെ രണ്ടാളും എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ പൊന്നൂസിൻ്റെ ഇഷുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടായിട്ടുള്ള സ്ട്രോബെറി കേട്ടോ. അത് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടാൽ അപ്പോൾ വാങ്ങേണ്ടി വരും, അല്ലെങ്കിലും നമ്മൾ ഓഫർ ഉണ്ടെങ്കിൽ കണ്ടാൽ വാങ്ങിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അത് രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട്. ഇത് പോയേക്ക് തന്നെ ചിലപ്പോൾ ഒരു ബോക്സ് തന്നെ തീരും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക് രണ്ടാൾക്കും. പിന്നെ അത് അതിനിടയിൽ ഇതാ ഇക്ക എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അതാ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഇഷ്ടപ്പെട്ട സംഭവമാണ് കയ്പ്പങ്ങ. അതൊക്കെ പിന്നെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇക്ക എടുക്കും. പിന്നെ മുട്ട വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ മുട്ട നമ്മളിതാ ഒരു വലിയ ട്രേ ആണ് കേട്ടോ എല്ലാ പ്രാവശ്യം കൊണ്ടുപോകാറുള്ളത്. അതാവുമ്പോൾ പിന്നെ നമുക്ക് കുറേ ദിവസത്തിന് ഉണ്ടാവും. പിന്നെ നമ്മളെപ്പോഴും വരാറില്ലല്ലോ പർച്ചേസ് ചെയ്യാൻ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന സംഭവമാണ് കേട്ടോ ഈ ഫിലിപ്പിനോ പഴം. ഫിലിപ്പിനോ പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം, ഏതെങ്കിലുമൊക്കെ പഴങ്ങൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും വാങ്ങാറുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ഓഫറിനനുസരിച്ചാണ് എടുക്കൽ. അധികം ഇഷ്ടം കുട്ടികൾക്ക് ഇഷ്ടം അധികം ആപ്പിൾ, ഓറഞ്ച് അങ്ങനത്തൊക്കെയാണ് കേട്ടോ, മുന്തിരി. അപ്പോൾ ഇതിൽ മൂന്ന് ഏതെങ്കിലുമാണ് നമ്മളധികം വാങ്ങൽ. അല്ലെങ്കിൽ ചിലപ്പോൾ ഓഫർ ഉണ്ടെങ്കിൽ എല്ലാം വാങ്ങും. അപ്പോൾ ഇന്ന് നമ്മൾ ഓറഞ്ചാണ് കേട്ടോ വാങ്ങിയത്.
പിന്നെ ഇവിടുന്ന് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് നാരങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. മിഠായികളൊക്കെ കണ്ടാൽ പിന്നെ കുറച്ച് സമയം അവിടെ സ്റ്റക്ക് ആവും കേട്ടോ. പിന്നെ ഇതാ കരച്ചിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കുറേ നേരമായി മിഠായി ചോദിക്കുന്നത്, വാങ്ങി കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ എന്തെങ്കിലും ഒരു മിഠായി വാങ്ങിക്കൊടുത്ത് സോപ്പിടാൻ പോവുകയാണ്. അപ്പോൾ നോക്കുകയാണ് കേട്ടോ ഏതൊക്കെ മിഠായി വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മിഠായി എടുത്തു വന്നിട്ട്. അപ്പോൾ ആദ്യം ടിക് ടാക്ക് എടുത്തു. അതിനുശേഷം പിന്നെ അതാ കിൻഡർ ജോയ് ആയിട്ട് ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കിൻഡർ ജോയ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേറെ എന്തൊക്കെയോ മിഠായികൾ ഓരോന്നോരോന്ന് ചോദിക്കും. പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറെ കാണുമ്പോൾ വേറെ ചോദിക്കും. അങ്ങനെ അങ്ങനെ ഇതാ ലാസ്റ്റ് ഇതാ ഈ ഒരു മിഠായും ഒരു ജെല്ലിൻ്റെ ഈ മിഠായിയാണ് കേട്ടോ രണ്ടാളും സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം പിന്നെ അത് നമ്മൾ ബില്ലൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ബില്ല് ചെയ്യണ കണ്ടപ്പോൾ അവൾ അവളെ മിഠായും ബില്ല് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആ ചേച്ചി ഇതാ ഒരു സ്റ്റിക്കറൊക്കെ വെറുതെ ഒട്ടിച്ചു കൊടുത്തിട്ട് അവളെ സമാധാനിപ്പിച്ചിട്ടോ. അങ്ങനെ അവൾ അത് കണ്ട സന്തോഷത്തിലാട്ടോ, ബില്ല് ചെയ്ത് എന്നുള്ള സന്തോഷത്തിലാണ് അപ്പോൾ അവൾ. അങ്ങനെ ആ സെക്ഷനിൽ നിന്ന് പോന്നു. പിന്നെ ഇതാ നമ്മൾ അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ള ഭാഗത്താണ്. അപ്പോൾ ഇതാ കുറച്ച് ഉഴുന്ന് വാങ്ങാണ്ടായിരുന്നു, ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉഴുന്നും അതേപോലെ ദോശൻ്റെ റൈസും കൂടി വാങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഇതാ കുറച്ച് അരിപ്പൊടി വാങ്ങുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന അരിപ്പൊടിയൊക്കെ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓഫറിനനുസരിച്ച് കുറച്ച് പത്തിരിപ്പൊടിയും അതേപോലെ പുട്ടുപൊടിയൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ അവിടെ എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് ഇതാ നല്ല പൂവമ്പഴം ഉണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ പൊന്നൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല റേറ്റാണ് ഇവിടെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ അതിന് അപ്പോൾ ഇന്നൊരു ഓഫറും ഉണ്ട്. അപ്പോൾ അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ അതിൽ നിന്ന് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് പോയത് ഇതാ ഫ്രോസൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സോസേജ് വാങ്ങാണ്ടായിരുന്നു. സോസേജ് ഇട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ഹോട്ട് ഡോഗ് എന്തെങ്കിലുമൊക്കെ വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വാങ്ങി. പിന്നെ നമ്മൾ ഇവിടുന്ന് മെയിനായിട്ട് വാങ്ങൽ പിന്നെ ചിക്കനാണ്. ചിക്കൻ ഇപ്പോൾ ഫ്രഷാണ് നമ്മൾ വാങ്ങിയതുകൊണ്ട് പിന്നെ നമ്മൾ ചിക്കനൊന്നും നോക്കിയിട്ടില്ല.
ചെഡാർ ചീസാണല്ലേ?
ചീസാണത്.
അത് വേണ്ടല്ലോ. അതിൽ ആറെണ്ണം ഉണ്ടാവൂലേ?
മൂന്നെണ്ണം.
പിന്നെ ഇതാ ഞങ്ങളിതാ മയോണൈസും കെച്ചപ്പൊക്കെ ഓഫർ ഉണ്ടാകുന്ന നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ മയോണൈസ് നമ്മൾക്ക് കൊണ്ടുപോകാൻ ആവശ്യമുണ്ട്, അതേപോലെ വീട്ടിലേക്കും ഒന്ന് വാങ്ങിക്കൊള്ളാമെന്നുണ്ട്. നമ്മൾ പൊതുവേ വീട്ടിലുണ്ടാക്കാറാണ് എപ്പോഴും. അപ്പോൾ അതിങ്ങനെ സ്റ്റോക്ക് ചെയ്യാനൊന്നും പാടില്ല എന്നിങ്ങനെ കേട്ടപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലത്തെ വാങ്ങാമെന്ന് വിചാരിച്ചു ഒന്ന്. അപ്പോൾ ഇതാ നോക്കുമ്പോൾ നെസ്റ്റോൻ്റെ മയോണൈസിന് ഓഫർ ഉണ്ട് കേട്ടോ. 2 പീസിന് എന്തോ 8 ദിർഹംസ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ പിന്നെ നമ്മൾ 2 പീസ് കെച്ചപ്പും കൂടി വാങ്ങിയിട്ടുണ്ട്. ഒന്ന് കൊണ്ടുപോകാനും അതേപോലെ ഒന്ന് നമ്മൾ വീട്ടിലേക്കും കൂടി ആവശ്യത്തിന് കേട്ടോ. അങ്ങനെ അതും കൂടി വാങ്ങിയിട്ടുണ്ട്.
ഇതിനിടയിലായിട്ട് നമ്മൾ മീനും അതേപോലെ ചിക്കനും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്തതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇതൊക്കെ ആയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ ഇക്ക വേറെയും വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേസും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഞാനിവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുന്ന് ഇതാ ഈശോ ഓരോ മുട്ടായികളൊക്കെ എടുത്തിട്ട് കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ അവിടെ വെക്കാൻ പറഞ്ഞപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ 1-2 മെൻറ്റോസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.